നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും തമ്മിൽ പുലർത്തിയിരുന്ന സൗഹൃദ ബന്ധത്തിന് വിള്ളൽ സംഭവിച്ചു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പിന്നാലെ ജനങ്ങൾക്കുള്ളിൽ ആദ്യം ഉയരുന്ന ചോദ്യമാണ് ഇത്. എന്തു സംഭവിച്ചാലും പരസ്പരം സഹകരിച്ച് കാര്യങ്ങൾ നീക്കിയിരുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ, അതിലുപരി ഉറ്റ സുഹൃത്തുക്കൾ, ഇവർ തമ്മിലാണ് ഇപ്പോൾ മത്സരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച സുഹൃത്തുക്കൾ എന്നത് വളരെ ചുരുക്കമാണെന്നിരിക്കെയാണ് ഇപ്പോൾ ഏക സുഹൃത്തായിരുന്ന സ്റ്റാലിനുമായുള്ള സൗഹൃദ ബന്ധത്തിൽ കരട് വീണ് നിൽക്കുന്നു എന്ന റിപ്പോർട്ടുകൾ, സൂചനകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ആശയ വ്യത്യാസങ്ങൾക്ക് കാരണം മുല്ലപ്പെരിയാർ പ്രശ്നം തന്നെയാണോ അതോ മറ്റേതെങ്കിലും ഡീലിങ്സിന്റെ പേരിലാണോ ഇവർ തമ്മിലുള്ള ഒരു വിയോജിപ്പ് ഉയർന്നിരിക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ വളരെയധികം പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളവും തമിഴ്നാടും തമ്മിലുള്ള മികച്ച അയൽപ്പക്ക ബന്ധത്തിന് കോട്ടം സംഭവിച്ചു എന്നത് യാഥാർത്ഥ്യം. അതിന്റെ എല്ലാം തെളിവാണ് ഇപ്പോൾ കേരളത്തെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാനത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിൻ രംഗത്തെത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനത്തിനുള്ള കേരളത്തിന്റെ നീക്കം സുപ്രീം കോടതി വിധികളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന് സ്റ്റാലിൻ കത്തയച്ചിരിക്കുന്നത്. നീക്കവുമായി മുന്നോട്ട് പോയാൽ കോടതിയലക്ഷ്യ ഹർജി ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും സ്റ്റാലിൻ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഡൽഹിയിൽ ചേരാനിരുന്ന പരിസ്ഥിതി മന്ത്രാലയത്തിനു കീഴിലെ എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം ഡാം വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് സ്റ്റാലിൻ രൂക്ഷ വിമർശനവുമായി കത്തയച്ചിരിക്കുന്നത്. സ്റ്റാലിന്റെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് എത്തിയതിനു പിന്നാലെ യോഗം പരിസ്ഥിതി മന്ത്രാലയം റദ്ദാക്കിയെന്നാണ് വിവരം. യോഗത്തിൽ പങ്കെടുക്കാനായി കേരള ജലസേചന വകുപ്പിന് കീഴിലെ ഇറിഗേഷൻ ഡിസൈൻ ആൻഡ് റിസർച്ച് ബോർഡിലെ ചീഫ് എഞ്ചിനീയർ പ്രിയേഷും ഡയറക്ടർ ശ്രീദേവിയും തിങ്കളാഴ്ച വൈകിട്ട് ഡൽഹിയിലെത്തിയ ശേഷമാണ് യോഗം റദ്ദാക്കിയതായിട്ടുള്ള ഒറ്റവരി അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. യോഗത്തിന്റെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് മാത്രമേ ഇതിന്റെ ഭാഗമായി അറിയിപ്പ് നൽകിയിട്ടുള്ളൂ. നിലവിൽ ഡാം സുരക്ഷിതമാണെന്നാണ് ഒട്ടേറെ വിദഗ്ധ സമിതികൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി എഴുപത്തിയേഴിനും രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിനും സുപ്രീം കോടതിയും ഇത് ശരിവെച്ചതാണ്. പുതിയ ഡാമിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനും ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിച്ചു കിട്ടുന്നതിനുമായി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സർക്കാർ ശ്രമിച്ചപ്പോൾ തമിഴ്നാട് വിഷയം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അത്തരത്തിലുള്ള ഏത് നീക്കവും കോടതിയുടെ അനുവാദത്തോടെ മാത്രമേ ആകാവൂ എന്ന് സുപ്രീം കോടതി അപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് കേരള I D R ബിയുടെ ഇപ്പോഴത്തെ നീക്കവും അത് പരിഗണിക്കാനുള്ള എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ നീക്കവും കോടതി അലക്ഷ്യമാകുമെന്നാണ് ഇപ്പോൾ സ്റ്റാലിൻ അവകാശപ്പെടുന്നത്. ഇക്കാര്യത്തിലുള്ള എതിർപ്പ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറിയെയും എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി അംഗങ്ങളുടെയും തമിഴ്നാട് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ട്. എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗത്തിന്റെ അജണ്ടയിൽ നിന്ന് ഇത് നീക്കണമെന്നും ഭാവിയിലും കേരളത്തിന്റെ ഈ ശുപാർശ പരിഗണിക്കരുത് എന്നുമാണ് സ്റ്റാലിൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.